കസവുമുണ്ടും kerala സാരിയുമില്ലാത്ത ഒരു ഓണം നമ്മൾ മലയാളികൾക്കില്ല. ഓണക്കാലത്ത് ബാലരാമപുരത്തെ തെരുവുകൾ ജനസാഗരമാണ്. പരമ്പരാഗതമായി ചെയ്തെടുത്ത വസ്ത്രങ്ങൾക്ക് ഓണക്കാലത്ത് ആവശ്യക്കാർ ഏറെയാണ്. പവർലൂം വസ്ത്രങ്ങളുടെ വരവോടെ കൈത്തറി വ്യവസായം പ്രതിസന്ധിയിലാണെങ്കിലും ഓണക്കാലം എന്നും ബാലരാമപുരത്തുകാർക്ക് പ്രതീക്ഷയുടെ കാലമാണ്.
ഒരു 100% കച്ചവടം ആയോന്ന് കേട്ടാൽ 100% കച്ചവടം ആയിട്ടില്ല. എന്നാലും ഒരു 60-70% വരെ കച്ചവടം നടക്കുന്നുണ്ട്. ഇനിയും ദിവസമുണ്ട്. അത് നമുക്ക് ഒരു ആത്മവിശ്വാസമുണ്ട്. ഏതായാലും നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം വിജയമായിരിക്കും എന്നുള്ള ഒരു നല്ല ഒരു പ്രതീക്ഷ ഉണ്ട്.
പ്രധാനമായും കസവുമുണ്ട്, സാരി, ധോത്തി തുടങ്ങിയ പരമ്പരാഗത വസ്ത്രങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. സ്വർണം, വെള്ളിക്കരകൾ ചേർത്ത കസവുമുണ്ട് ബാലരാമപുരത്തിന്റെ ഗ്ലോബൽ ഐഡന്റിറ്റിയാണ്. പവർലൂം മെഷീനുകളുടെ വരവ് വസ്ത്രവ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും കൈത്തറി വസ്ത്രങ്ങളുടെ ഗുണമേന്മയോട് പിടിച്ചു നിൽക്കാൻ ഇവയ്ക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാലഘട്ടത്തിലും പരമ്പരാഗത രീതി പിന്തുടർന്ന് നെയ്യുന്നു എന്നത് തന്നെയാണ് ബാലരാമപുരത്തെ കൈത്തറി വസ്ത്രങ്ങളെ വേറിട്ട് നിർത്തുന്നത്.
ബാലരാമപുരത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ കൈത്തറി മുണ്ടിന് നല്ലൊരു പ്രോജക്റ്റുള്ളതാണ്. പിന്നെ ഇതിന് ഒരു കാരണവശാലും കംപ്ലൈൻറ്റ് വരില്ല. അത്രയും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ നെയ്തെടുക്കുന്ന ഐറ്റമാണ്.
ഇത് ഞങ്ങൾ കൊച്ചിലേ ചെയ്യുന്നതാണ്. ചുറ്റി ഓട്ടത്തിന് പോയി അപ്പുറം തറയ്ക്ക് പോകുന്നതാണ്. വേറെ മുണ്ടായി കടയിൽ വരുന്നതേ ഉള്ളൂ.
ഓണക്കാലത്ത് പൂക്കളവും സദ്യയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് kerala സാരികളും മുണ്ടുകളും. കഴിഞ്ഞ 200 കൊല്ലങ്ങളായി പരമ്പരാഗതമായ രീതിയിൽ kerala സാരികളും മുണ്ടുകളും നെയ്യുന്ന ഗ്രാമമാണ് ബാലരാമപുരത്തെ നെയ്ത്ത് ഗ്രാമം. ബാലരാമപുരത്തെ നെയ്ത്ത് ഗ്രാമം ഓണത്തെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ക്യാമറമാൻ രാഹുലിനൊപ്പം അപർണ, jaihndtv news.